കൊച്ചിയിലെ പനമ്പിള്ളി നഗറിനടുത്ത് നടുറോഡിൽ നവജാത ശിശുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഇരുപത്തിമൂന്നുകാരിയായ പെൺകുട്ടി കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് പറയുന്നു. ജനിച്ച് മൂന്ന് മണിക്കൂറിനുള്ളിൽ ഫ്ളാറ്റിലെ താമസക്കാരിയായ ആ അമ്മ കുഞ്ഞിനെ നടുറോഡിലേക്ക് എറിയുകയായിരുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞു. കൊലപാതകമാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ സ്ഥിരീകരിക്കാനാവൂ എന്നും കമ്മീഷണർ പറയുന്നു. യുവതി ബലാത്സംഗത്തിന് ഇരയായി എന്ന സംശയം അന്വേഷിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ മകൾ ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. പ്രസവം നടന്നത് ഇന്ന് പുലർച്ചെയായിരുന്നു എന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. പ്രസവം നടന്ന് മൂന്ന് മണിക്കൂർ ശേഷം കുഞ്ഞിനെ പുറത്തേക്ക് എറിയുകയായിരുന്നു. പെട്ടെന്നുണ്ടായ പരിഭ്രാന്തിയിലാണ് കുഞ്ഞിനെ പുറത്തേക്ക് എറിഞ്ഞതെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. താൻ ഗർഭിണിയാണെന്ന കാര്യം മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നുവെന്നും യുവതി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടി ചാപിള്ളയായിരുന്നോ ജീവനുണ്ടായിരുന്നോ എന്ന കാര്യം പോസ്റ്റ്മോർട്ടത്തിലേ വ്യക്തമാകുമെന്ന് പോലീസ് അറിയിച്ചു. യുവതിയെ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒരു കുടുംബത്തിൽ സംഭവിച്ച ഒരു ദുരന്തം എന്ന് വേണമെങ്കിൽ ഈ സംഭവത്തെ പറയാം. അതിലേറെ ഒഴിവാക്കാമായിരുന്ന ദുരന്തം എന്നതാണ് ശരി. ആ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ നിസ്സഹായാവസ്ഥ ഭീകരം തന്നെയാണ്. തീർച്ചയായും വിദ്യാഭ്യാസമുള്ള പുതിയ തലമുറയിലെ ഒരു പെൺകുട്ടി തന്നെയാണ്. ഒരു പെൺകുട്ടി ഗർഭിണിയാകാനുള്ള സാഹചര്യങ്ങൾ പലതാണ്. ഇവിടെ ഒരു അവിവാഹിതയായ പെൺകുട്ടി എന്ന നിലയ്ക്ക് താൻ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ തന്നെ ഇനി എന്ത് ഉണ്ടാകും എന്നൊക്കെ തീർച്ചയായും ആ കുട്ടി ചിന്തിച്ചിരിക്കും. പങ്കാളിയുമായി ഒരുമിച്ച് കഴിയാനുള്ള തീരുമാനമുണ്ടായിട്ടും നടക്കാതെ പോയതാകാം ചിലപ്പോൾ, അല്ലെങ്കിൽ ചതിയിൽപ്പെട്ടതാകാം. ബലപ്രയോഗത്തിലൂടെയും ഇത് സംഭവിക്കാം. പക്ഷേ ഒരു കുടുംബത്തിൻ്റെ ഒപ്പം ജീവിക്കുമ്പോൾ തൻ്റെ മാതാപിതാക്കൾ കൂടെയുള്ളപ്പോൾ താൻ ഗർഭിണിയാണെന്ന കാര്യം അവരുമായി പങ്കുവച്ചിരുന്നെങ്കിൽ ഇത്രയും മോശമായ നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു. സ്വാഭാവികമായും വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ പ്രതികരണം വളരെ രൂക്ഷമായിരിക്കും. വഴക്കും മർദ്ദനവും ഒക്കെ ഉണ്ടായേക്കാം, അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ദാരുണമായൊരു സംഭവത്തിൽ കലാശിക്കാതെ ഈ പ്രശ്നം തീരുമായിരുന്നു എന്നതാണ് വാസ്തവം. അബോർഷൻ എന്നത് ഇവിടെ അപൂർവമായൊരു കാര്യമല്ല. അബോർഷൻ ഒഴിവാക്കിയാലും അമ്മത്തൊട്ടിൽ പോലുള്ള സംഭവങ്ങളുണ്ട്. ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടമാകാതെ ഇരിക്കും എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതിനേക്കാൾ മുന്നേ കുഞ്ഞിൻ്റെ അച്ഛനെ കണ്ടെത്തി കുറെ കൂടി പ്രായോഗികമായ ഒരു ഫലം കണ്ടെത്താനും ഇവരുടെ വീട്ടുകാർക്ക് കഴിയുമായിരുന്നു. പല കാര്യങ്ങളും മാതാപിതാക്കളുമായി പങ്കുവെക്കാൻ പലർക്കും ഇപ്പോൾ കഴിയുന്നില്ല. അതിനുപരിയായി അവർ ആശ്രയിക്കുന്നത് കയ്യിലുള്ള മൊബൈൽ ഫോണിനെയാണ്. വിരൽത്തുമ്പിൽ നിങ്ങൾക്ക് വേണ്ട വിവരങ്ങൾ തെളിഞ്ഞു വരുമ്പോൾ ഇത്തരം വിവരങ്ങൾ ഷെയർ ചെയ്യേണ്ട എന്നാകും പലർക്കും തോന്നുന്നത്. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് സപ്പോർട്ടായി ആരെങ്കിലുമൊക്കെ വേണം. അതിന് ഇക്കാര്യങ്ങൾ അവരോട് തുറന്ന് പറയുകയും വേണം. കൂട്ടുകുടുംബം എന്നതൊക്കെ ഇക്കാലത്ത് വളരെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ.
ഫ്ലാറ്റ് ജീവിതത്തിൽ അതൊക്കെ സാധ്യമല്ലതാനും. നിങ്ങളുടെ അച്ഛനും അമ്മയും കൂടെയുള്ളപ്പോൾ മടിക്കാതെ അവരോട് കാര്യങ്ങൾ തുറന്നു പറയുക. കുടുംബത്തിൻ്റെ അഭിമാനം, സമൂഹത്തിൽ ഉണ്ടാകാവുന്ന അപമാനം ഒക്കെ ആലോചിച്ച് അവർ പൊട്ടിത്തെറിക്കുമെങ്കിലും നിങ്ങളുടെ ജീവൻ അപകടം വരുന്ന രീതിയിൽ ഒന്നും അവർ ചെയ്യില്ല. അഭിമാനത്തെക്കാൾ, സോഷ്യൽ സ്റ്റാറ്റസിനേക്കാൾ അച്ഛനും അമ്മയ്ക്കും വലുത് മക്കൾ തന്നെയാണ്. ഇന്ന് നടന്ന സംഭവത്തിൽ അങ്ങനെ ഒരു നീക്കം പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നത് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ജീവൻ മാത്രമല്ല, ആ പെൺകുട്ടിയുടെ ജീവിതം കൂടിയായിരുന്നു.